അപ്രതീക്ഷിത തീരുമാനവുമായി റഷ്യ രംഗത്തെത്തിയിരിക്കുകയാണ്. എണ്ണ ഇറക്കുമതി ഏറ്റവും കൂടുതൽ നടത്തുന്നത് റഷ്യയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യയെ ആശ്രയിക്കുന്നുമുണ്ട്. പക്ഷേ ഇനി എണ്ണ കയറ്റുമതി നടത്തുന്നില്ല എന്ന തീരുമാനവുമായി റഷ്യ രംഗത്തെത്തുമ്പോൾ തിരിച്ചടി ആർക്കാണ് എന്ന് നോക്കാം. പെട്രോൾ കയറ്റുമതിയാണ് ആറ് മാസത്തേക്ക് നിരോധിച്ചുള്ള നിർദ്ദേശത്തിന് പ്രധാനമന്ത്രി മിഖായേൽ മിഷുസ്റ്റിൻ അംഗീകാരം നൽകി. മാർച്ച് ഒന്ന് മുതൽ റഷ്യയിൽ നിന്ന് പെട്രോൾ കയറ്റുമതി ചെയ്യില്ല. നിരോധനം ലംഘിച്ച് കയറ്റുമതി ചെയ്യുന്നത് കുറ്റകരമായി മാറി. റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലും സമാനമായ തീരുമാനം റഷ്യ എടുത്തിരുന്നുവെങ്കിലും ഹ്രസ്വകാലത്തേക്കുള്ള നിരോധനമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ ആറു മാസത്തേക്കുള്ള നിരോധനമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റഷ്യയിൽ നിന്ന് പെട്രോൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാണിത്. ആഗോളതലത്തിൽ എണ്ണ വില ഉയരാനും ഇത് കാരണമാകും. ഇന്ത്യയെ ബാധിക്കുമോ എന്ന് വിശദീകരിക്കാം. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയതോടെ അമേരിക്ക റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ പ്രതിസന്ധിയിലായ റഷ്യ തങ്ങളുടെ അസംസ്കൃത എണ്ണവില കുറച്ച് വിറ്റ് പണം കണ്ടെത്തുകയായിരുന്നു. ഈ അവസരം ചൈനയും ഇന്ത്യയും മുതൽ സൗദി അറേബ്യ വരെ മുതലെടുത്തു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് വാങ്ങിയിരുന്നത്. എന്നാൽ വില കുറച്ച് ലഭിച്ചതോടെ ഇന്ത്യ വൻതോതിൽ വാങ്ങാൻ തുടങ്ങി. നിലവിൽ റഷ്യയിൽ നിന്നാണ് കൂടുതൽ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്താണ് ഇറാഖ്, സൗദി അറേബ്യ മൂന്നാം സ്ഥാനത്തും യു എ, യു എസ് എന്നിവരാണ് നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. അതേസമയം റഷ്യയുടെ പുതിയ തീരുമാനം ഇന്ത്യയെ നേരിട്ട് ബാധിക്കില്ല എന്നാണ് വിലയിരുത്തൽ. കാരണം ഇന്ത്യ ക്രൂഡ് ഓയിൽ ആണ് റഷ്യയിൽ നിന്ന് ഇറക്കുന്നത്. ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് പെട്രോൾ, ഡീസൽ തുടങ്ങിയവ വേർതിരിക്കുന്നത്. എങ്കിലും ആഗോള വിപണിയിൽ റഷ്യയുടെ തീരുമാനത്തിന്റെ പ്രതിഫലനമുണ്ടാകും. അത് ഇന്ത്യയിലും പ്രതിഫലിക്കുമെന്നും തീർച്ചയാണ്. ആഭ്യന്തര വിപണിയിൽ ആവശ്യം ഉയരുന്ന വേളയിലാണ് ക്ഷാമം ഭയന്ന് റഷ്യ പെട്രോൾ കയറ്റുമതി നിരോധിക്കാറുള്ളത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ആഗോള വിപണിയിൽ മൊത്തം വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അന്ന് ആഴ്ചകൾ മാത്രമാണ് റഷ്യ നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ഇത്തവണ ആറു മാസമാണ് നിരോധനം ഏർപ്പെടുത്തുന്നതെന്നും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. റഷ്യയിൽ പെട്രോളിന് ആവശ്യം ഏറി വരികയാണ്. ഈ വേളയിൽ കയറ്റുമതി തുടർന്നാൽ ആഭ്യന്തര വിപണിയിൽ വില കുതിച്ചുയരും. ഇത് ജനവികാരം എതിരാകാൻ കാരണമാകും. ഈ പ്രതിസന്ധി മുൻകൂട്ടി കണ്ടാണ് പെട്രോൾ കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യുറേഷ്യൻ ഇക്കണോമിക് യൂണിയൻ രാജ്യങ്ങൾക്ക് പെട്രോൾ നൽകുന്നത് തുടരാനാണ് റഷ്യയുടെ തീരുമാനം. അടുത്ത മാസം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് റഷ്യൻ ഭരണകൂടം പുതിയ തീരുമാനമെടുത്തത്. ആഫ്രിക്കൻ രാജ്യങ്ങളാണ് റഷ്യയുടെ പെട്രോൾ പ്രധാനമായും വാങ്ങുന്നത്. നൈജീരിയ, ലിബിയ, ടുണീഷ്യ എന്നിവരെല്ലാം ഇതിൽപ്പെടും. കൂടാതെ യു എ ഇയും റഷ്യയുടെ പെട്രോൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യയുടെ പുതിയ തീരുമാനം യു എ ഇ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കണം. എന്നാൽ ജനുവരിയിൽ ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇറക്കുമതി ഡിസംബറിൽ നിരക്കിൽ നിന്നും ഒന്നേ ദശാംശം നാല് ഏഴ് ദശലക്ഷം ബി പി ഡി ആയി ഉയർന്നു. അതായത് പത്തേ ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. എന്നാൽ റഷ്യയുടെ മൊത്തം വിഹിതം മുപ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞു. അതേസമയം ലാറ്റിൻ അമേരിക്കയുടെ വിഹിതം ആറ് ശതമാനത്തിൽ നിന്ന് എട്ട് ശതമാനമായി ഉയർന്നു. ചെങ്കടൽ പ്രതിസന്ധി റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വൈകിപ്പിച്ചതിനാൽ ഇന്ത്യൻ ഗൾഫ് രാജ്യങ്ങളെ കൂടുതലായി ആശ്രയിച്ചു. ഇറാഖിൽ നിന്നുള്ള ജനുവരിയിലെ ഇറക്കുമതി ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഉയർന്നു. ഇത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇറക്കുമതിയിൽ മിഡിൽ ഈസ്റ്റേൺ ഓയിലിന്റെ വിഹിതം അൻപത്തിനാല് ശതമാനമായി ഉയർത്തി.
ഡിസംബറിൽ ഇത് നാൽപ്പത്തിയെട്ട് ശതമാനമായിരുന്നു. മിഡിൽ ഈസ്റ്റ് ഇറക്കുമതിയിലെ വർധന ജനുവരിയിൽ ഇന്ത്യയുടെ ഉപഭോഗത്തിൽ ഒപെക്കിന്റെ വിഹിതം ഏകദേശം അൻപത്തിനാല് ശതമാനമായി ഉയർത്തി. ജനുവരിയിൽ മുൻനിര എണ്ണ കയറ്റുമതിക്കാരായ സൗദി അറേബ്യ ഏഷ്യൻ ഉപഭോക്താക്കൾക്കുള്ള തങ്ങളുടെ മുൻനിര അറബ് ലൈറ്റ് ക്രൂഡിന്റെ ഫെബ്രുവരി വില ഇരുപത്തിയേഴ് മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ത്തിയിരുന്നു. ഇതോടെ സൗദി അറേബ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഈ മാസം ഉയർന്നിട്ടുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. News desk Kerala Kaumudi.